ഇൻഷുറൻസിന് രണ്ട് രീതികളാണ് സമൂഹത്തിലുള്ളത്. ഒന്ന് തക്കാഫുലിൻ്റെ രീതി, അഥവാ പരസ്പരം സഹകരിക്കുക, സഹായിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ളതും, രണ്ടാമത്തത് തിജാരി, ഇതൊരു കച്ചവടമായി കൊണ്ട് കാണുന്ന രീതി. നമ്മുടെ നാട്ടിലുള്ള ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ അതിൽ മിക്കതും തിജാരിയാണ്. പ്രത്യേകിച്ച് പ്രൈവറ്റ് സെക്ടറിലുള്ള ഇൻഷുറൻസ് കമ്പനികൾ മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ അതൊരു കച്ചവടവുമായി ബന്ധപ്പെട്ട് കച്ചവടമായി തന്നെ മുന്നോട്ട് പോകുന്ന സംവിധാനമാണ് അതിലുള്ളത്. അപ്പോൾ ഇതിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാശ് അങ്ങോട്ട് അടക്കുകയും പിന്നീട് ആ കാശ് അടക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ പോളിസിയിൽ എത്രയാണോ പറയുന്നത് ആ സംഖ്യ തിരിച്ചു കിട്ടുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്നത് പണം കൊടുത്ത് പണം ഇരട്ടിപ്പിക്കുന്ന ഒരു അവസ്ഥ കൂടി അതിൽ കടന്നു വരുന്നത് കൊണ്ട് അത് പലിശയാണ് എന്ന നിലക്ക് പണ്ഡിതന്മാരും ഭൂരിഭാഗം ആളുകളും പറയുന്നത് കാണാൻ കഴിയും. എന്നാൽ അതോടൊപ്പം തന്നെ ഇത് സർക്കാർ തലങ്ങളിൽ നടക്കുമ്പോൾ, സർക്കാർ തലത്തിലുള്ള ഇൻഷുറൻസ് പദ്ധതികളാണെങ്കിൽ അത് ഒരു ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആകാം എന്ന നിലക്ക് തന്നെയാണ് പണ്ഡിത ഫത്വകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുള്ള കാരണം ഒരു സർക്കാരിൻ്റെ ബാധ്യതയിൽപ്പെട്ടതാണ് ആ നാട്ടിലെ പൗരന്മാരുടെ ആരോഗ്യ സംരക്ഷണവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു നാട്ടിൽ നമ്മളൊക്കെ ജീവിക്കുമ്പോൾ നമ്മൾ ഈ നാട്ടിൽ ടാക്സൊക്കെ അട അടച്ച് ജീവിക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ സ്വത്ത് സംരക്ഷണം, ഇതൊക്കെ നമുക്ക് സർക്കാർ നൽകേണ്ട, സർക്കാരിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ട അവകാശങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും സർക്കാരിൻ്റെ ഭാഗമായിക്കൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ പലതും പ്രൈവറ്റ് സെക്ടറുകളെ ഏൽപ്പിച്ചു എന്നതുകൊണ്ട് ചിലപ്പോൾ ഒരു പ്രീമിയമോ മറ്റോ അടയ്ക്കേണ്ട ഘട്ടം ഉണ്ടെങ്കിൽ പോലും സർക്കാർ നൽകുന്നതായ ഇത്തരം ഇൻഷുറൻസുകളെ ഉപയോഗപ്പെടുത്താം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെയാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ പ്രൈവറ്റ് സെക്ടറിൽ ഉള്ളതിനെ ഒരർത്ഥത്തിൽ നിരുത്സാഹപ്പെടുത്താനുള്ള കാരണം അത് തക്കാഫുലല്ല, അത് പരസ്പരം സഹകരിക്കുക എന്നതിന് അങ്ങേപ്പുറം ഇതുകൊണ്ട് കച്ചവടമുണ്ടാക്കുക, ലാഭമുണ്ടാക്കുക എന്ന നിലക്ക് കാണുകയും എന്നിട്ട് പണത്തെ പണത്തിന് കൊണ്ട് ഇരട്ടിപ്പിക്കുന്ന രീതിയുമാണുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ വാഹന ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമുക്കിന്ന് വ്യത്യസ്തങ്ങളായ രീതികൾ അതിലിന്ന് നിലവിലുണ്ട്. അഥവാ ചില സമയത്ത് അഥവാ ഫസ്റ്റ് നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ വാഹനം എടുക്കുമ്പോൾ പുതിയ വാഹനത്തിൽ അവർ നിർബന്ധമായും ഫസ്റ്റ് എടുക്കണം, അതല്ലെങ്കിൽ ബമ്പർ ടു ബമ്പർ എടുക്കണം എന്നൊക്കെ ഉള്ള നിബന്ധനകൾ വെക്കുമ്പോൾ അതില്ലാതെ നമുക്ക് വാഹനം എടുക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ അത് എടുക്കല്ല, നിർവാഹമില്ല. അതേസമയം തേർഡ് പാർട്ടി എന്ന് പറഞ്ഞ സംവിധാനമുണ്ട്. ആ സംവിധാനമുണ്ടെങ്കിൽ ആ സംവിധാനമാണ് നമ്മൾ എടുക്കേണ്ടത്, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. ഇതിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പണമിടപാടുകൾ നടക്കുമ്പോൾ നമ്മൾ കൊടുത്ത പണം തിരിച്ചു കിട്ടണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇടപാട് നടക്കുന്നത് എങ്കിൽ അതിനെ കടമായിട്ടേ പരിഗണിക്കാൻ പറ്റുള്ളൂ. കടമായിട്ടാണ് പരിഗണിക്കുന്നത് എങ്കിൽ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് കുല്ലു കുല്ലു ഖർലിൻ ജർറ നഫ്അൻ ഫഹുവ റിബ, കുല്ലു ഖർളിൻ ജർറ നഫ്അൻ ഫഹുവ റിബ. ഏതൊരു കടമിടപാടാണെങ്കിലും കടമിടപാടിൻ്റെ ഭാഗമായി കൊണ്ട് കടന്നു വരുന്ന എല്ലാ നഫ്ഉകളും ഉപകാരങ്ങളും അത് റിബയായിക്കൊണ്ടാണ്, പലിശയായിക്കൊണ്ടാണ് പരിഗണിക്കപ്പെ പരിഗണിക്കപ്പെടുക എന്നതുകൊണ്ട് തന്നെ നമ്മൾ എത്രയാണോ അടച്ചത് ആ അടച്ചതേ നമുക്ക് വാങ്ങാൻ വകുപ്പുള്ളൂ. എത്രയാണോ അടിച്ചത് അടച്ചതേ വാങ്ങാൻ വകുപ്പുള്ളൂ, അതിനേക്കാൾ കൂടുതൽ പറ്റില്ല. അതേസമയം തേർഡ് പാർട്ടി എടുക്കാതെ നമ്മൾ അങ്ങാടിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, റോട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് വാഹനാപകടങ്ങളിലും മറ്റും അപ അപകടങ്ങളും മറ്റും പെട്ട് കഴിയുമ്പോൾ ഒരു വലിയ സംഖ്യ, അഥവാ നമുക്കൊന്നും താങ്ങാൻ കഴിയാത്ത, ചിലപ്പോൾ കുടുംബത്തിന് പോലും താങ്ങാൻ കഴിയാത്ത രൂപത്തിലുള്ള സംഖ്യകളും മറ്റും അടക്കേണ്ട ഘട്ടം വരുമ്പോൾ പല പണ്ഡിതന്മാരും ഇതിനെ ആഖിലത്ത്, അഥവാ ഈ ഒരു വ്യക്തി ഒരു വ്യക്തിയുടെ ഭാഗം ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ കൊല്ലപ്പെ കൊല്ലുകയും മരണം സംഭവിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ബ്ലഡ് മണി അത് നൽകാൻ കഴിയാതൊക്കെ വരുന്നൊരു ഘട്ടം ഉണ്ടാവുകയും ബ്ലഡ് മണി നൽകി രക്ഷപ്പെടാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവുകയൊക്കെ ചെയ്യുമ്പോൾ ഈ വ്യക്തി നിർബന്ധ ഈ വ്യക്തിയെ നിർബന്ധമായും പണം കൊടുത്ത് സഹായിക്കേണ്ട ബന്ധുക്കളുണ്ട്. ആ ബന്ധുക്കൾ പണം കൊടുത്ത് കൊണ്ട് സഹായിക്കേണ്ടതുപോലെ തന്നെ ആ ഒരു ആഖിലത്തിൻ്റെ മസലയിലേക്ക് എണ്ണിക്കൊണ്ടും ഈ തേർഡ് പാർട്ടി എടുക്കണമെന്ന് പണ്ഡിതന്മാർ പറയുന്നത് കാണാൻ കഴിയും. അപ്പോൾ ഇതൊരു ലാഭം പ്രതീക്ഷിച്ചുകൊണ്ടോ മറ്റോ ഒന്നും ചെയ്യേണ്ട ഒരു കാര്യമല്ല. പിന്നെ അതുപോലെ തന്നെ തവക്കുലുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്കൊക്കെ ഇതിനെ കൂട്ടി പറയുന്ന ആളുകളെ കാണാൻ കഴിയും. അപ്പോൾ ഇതാണ് ആ വിഷയത്തിൽ മൊത്തത്തിൽ പെട്ടെന്ന് സൂചിപ്പിക്കാൻ കഴിയുക. രണ്ടാമത്തെ ചോദ്യമായിട്ട് വന്നിട്ടുള്ളത് ഇൻവെസ്റ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നമുക്ക് പണം സമ്പാദിക്കാം, എത്രയും സമ്പാദിക്കാം ഹലാലായ മാർഗത്തിൽ, അത് എടുത്തേക്കും ചെയ്യാം, അതിന് പ്രശ്നമില്ല. അതേസമയത്ത് കൃത്യമായ നിലക്ക് അതിൻ്റെ കണക്ക് നോക്കി അതിൻ്റെ സക്കാത്ത് വർഷാവർഷം കൊടുക്കണമെന്നേ ഉള്ളൂ. ഇപ്പം മ്യൂച്വൽ ഫണ്ട് രംഗത്ത് ഇത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അത് ഏത് രംഗത്താണ് അവർ ഉപയോഗപ്പെടുത്തുന്നത് എന്നുള്ളതാണ് എന്താക്കേണ്ടത്, നമ്മൾ കാര്യമായി കൊണ്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇസ്ലാം നിഷിദ്ധമാക്കിയ ഹറാമായ രംഗത്തേക്ക് ഈ മ്യൂച്വൽ ഫണ്ടിൻ്റെ ആളുകൾ അത് ഇൻവെസ്റ്റ് ചെയ്യുന്ന രീതി ഉണ്ടെങ്കിൽ നമുക്ക് പറ്റില്ല. അപ്പോൾ മിക്കവാറൊക്കെ മ്യൂച്വൽ ഫണ്ടുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരുമ്പോൾ അത് ആ എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും അതിന് ഉത്തരം ഉണ്ടാവില്ല. അത് നമുക്കങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല എവിടെയാണ്. അത് ചിലപ്പോൾ ബീവറേജ് കോർപ്പറേഷൻ ഉണ്ടാവും, അതേപോലെ തന്നെ മറ്റു രംഗത്തുണ്ടാവും, ബാങ്കിൻ്റെ രംഗത്തുണ്ടാവും, അതുപോലെ തന്നെ ഇങ്ങനെ പല മേഖലകളിലാണ്. ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മൾ നമ്മുടെ പൈസ എവിടെ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിലും അത് എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്നും അത് അവർ എവിടെയാണ് ചെലവഴിക്കുന്നത് എന്നും ഏത് രൂപത്തിലാണത് അവർ പണമായിക്കൊണ്ട് നമുക്ക് പിന്നീട് അത് തിരിച്ചു തരുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ എന്താക്കണം, തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ ഇസ്ലാം നിഷിദ്ധമാക്കിയ രംഗത്താണ് ഒരാളുടെ ഇത്തരത്തിലുള്ള പണങ്ങൾ കൊണ്ടുപോയി കൂമ്പാരമാക്കി വെക്കുന്നത് എങ്കിൽ അതൊരിക്കലും പറ്റില്ല. ഇപ്പം മ്യൂച്വൽ ഫണ്ട് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റും, എന്നാൽ അത് എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്നതിനനുസരിച്ച് അതിൻ്റെ ഉത്തരം മാറിക്കൊണ്ടിരിക്കും. കാരണം ഇതൊക്കെ ധനം സംരക്ഷിക്കപ്പെടുവാൻ ഇസ്ലാം ധാരാളം മാർഗങ്ങൾ സംവിധാനിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാത്രമല്ല, നേരത്തെ ഹംസമദീനി തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ധനസംരക്ഷണം എന്നത് ഇസ്ലാമിൻ്റെ ഇസ്ലാമിൻ്റെ ശരീഅത്തിൻ്റെ ശരീഅത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെ അത് ഇൻവെസ്റ്റ് ചെയ്യുന്നു, എന്തിനു വേണ്ടി അത് ഉപയോഗിക്കുന്നു എന്നതിനൊക്കെ മാനദണ്ഡപ്പെടുത്തിക്കൊണ്ടാണ് ആ വിഷയം വരിക.